ഇപ്പോൾ പുതിയ മഴ മുന്നറിയിപ്പുകൾ എത്തുകയാണ്. ഇതിൻ്റെ വിവരങ്ങളും വിശദാംശങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി വിഷ്ണു ചേരുന്നു. വിഷ്ണു, ഏതൊക്കെ ജില്ലകളിലാണ് അടുത്തുള്ള ദിവസങ്ങളിൽ തീവ്രമായ മഴ രേഖപ്പെടുത്തുന്നത്? എന്തൊക്കെയാണ് മഴ മുന്നറിയിപ്പിൽ പറയുന്നത്?
സംസ്ഥാനത്ത് തീവ്രമായ മഴ വരും ദിവസങ്ങളിൽ വരുമെന്ന് തന്നെയാണ് ഇപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്. ഇന്ന് തന്നെ 2 ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മലപ്പുറം, വയനാട് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് ഉള്ളത്. അത് പോരാതെ തന്നെ 8 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏതായാലും അതോടൊപ്പം തന്നെ നാളെയും മഴ തുടരുന്ന സാഹചര്യം തന്നെയാണ്. ഇനി വരുന്ന 5 ദിവസം ശക്തമായ മഴ പല ജില്ലകളിലും തുടർന്ന് പെയ്യും എന്നത് തന്നെയാണ് മുന്നറിയിപ്പുള്ളത്. അതോടൊപ്പം തന്നെ 20-ാം തീയതിയും 21-ാം തീയതിയും എല്ലാ ജില്ലകളിലും അലേർട്ടുണ്ട്. അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, തിരുവനന്തപുരം മുതൽ ഇടുക്കി വരെയുള്ള ജില്ലകളിൽ വളരെ അതിതീവ്ര മഴയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിൽ പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ വളരെ അധികമായ തീവ്രമായ മഴയാണ്. ഏകദേശം അതിശക്തമായ മഴ തുടരുന്നു. ഓറഞ്ച് അലേർട്ടിന്റെ പരമാവധി മഴ ലഭിക്കുമെന്നുള്ള സൂചനയാണ് ലഭിച്ചിരിക്കുന്നത്. ഏതായാലും ഈ വരുന്ന 5 ദിവസം ശക്തമായ മഴ തുടരുമെന്ന് തന്നെയാണ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്.
ശരി വിഷ്ണു, വിഷ്ണുവാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.